ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം പതിനഞ്ച്. പതിനഞ്ച് മൂട് അയണി, നാല് ഒലട്ടി, പത്ത് മൂട് മഹാഗണി, രണ്ട് ഇളം തേക്ക്, പിന്നെ കുറേ മരുത്, മഞ്ഞണാത്തി, ആറ് വരിക്കപ്ലാവ്, രണ്ട് കൂഴപ്ലാവ്, അഞ്ചാറ് കരിമ്പന, ഇത്രയാണ് വലിയ മരങ്ങൾ. പിന്നെ കുറേ പാഴുകളുണ്ട്. അത് പിന്നെ നിക്കാടമുണ്ട്, ഉന്തിത്തള്ളിയിടാം. ഇതിപ്പോ വെട്ടിയെടുക്കാൻ ദിവസം കുറേ വേണം. കാട് വെട്ടിയെടുക്കാൻ എന്തുമാത്രം പണിയാണുള്ളത്. ആനക്കാരൻ രാജൻ കൃത്താസനോടായി പറഞ്ഞു. കൃത്താസൻ കവലയിൽ ബീഡി വാങ്ങാൻ പോയപ്പോഴാണ് രാജനെ കണ്ടത്. ബാല്യകാല ചങ്ങാതിമാരാണ് രാജനും കൃത്താസനും. മേലേപ്പാറയിൽ തടി പിടിക്കാൻ ആനയുമായി വന്നതാണ് രാജൻ. എടേ രായ, ഈ കേക്കണതൊക്കെ ഉള്ളത് തന്നെ. മേലേപ്പാറയിൽ ആശുപത്രി വരുവോ? അതോ നിന്റെ മുതലാളി സ്ഥലം മറിച്ച് വിൽക്കോ? അയ്യേ, നീ എന്തിനു പറയണതളിയാ? മുതലാളി പറഞ്ഞ മാറ്റമില്ല. ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതാണാ. അങ്ങേരോടെ പൊളപ്പ ആശുപത്രി ഉണ്ടാക്കും, നീ കണ്ടോ. ആദ്യം ആ കാട് വെട്ടി തളിക്കട്ട്. രാജൻ ബീഡിയും വലിച്ച് വേഗം നടന്നു. പോണ പോക്കിൽ തന്നെ പറഞ്ഞു, അളിയാ നാളെ കാണാം, നിൽക്കാൻ നേരമില്ല, അവള് കലിപ്പാവും. അവൾ എന്നുദ്ദേശിച്ചത് ആനയെയാണ്. ദേവകി എന്ന പിടിയാനയാണ് രാജന്റെ ആന. വലിയ കൊമ്പനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പിടിയുമായി വന്നതിന് വിൽസൺ മുതലാളിയുടെ വായിൽ നിന്നും രാജന് ശരിക്കും കിട്ടി. പക്ഷേ ആ സമയത്ത് അവിടെ ആരുമില്ലാതിരുന്നതുകൊണ്ട് മാനം പോയില്ല. അല്ലെങ്കിലും രാജനതൊന്നും പ്രശ്നമില്ല. മുതലാളിയല്ലേ പറയണത്, കുഴപ്പമില്ല. പിടിയാന ആയതുകൊണ്ട് മുതലാളിക്ക് വലിയ കുറച്ചിലായി കാണും. രാജൻ സ്വയം ആശ്വസിച്ചു. കൃത്താസൻ കവലയിൽ നിന്നും നേരെ പോയത് പുത്തൻ വീട്ടിലേക്കാണ്. നാരായണപിള്ള തിണ്ണയിൽ ചാരിയിരിപ്പുണ്ട്. നാണിയമ്മോ, നാട്ടിലെന്തൊക്കെയാണ് നടക്കണത്? എവിടുന്നോ ഒരുത്തൻ വന്നതാണ്ട് മേലേപ്പാറ മുഴുവൻ വെളുപ്പിക്കണം. നിങ്ങളൊക്കെ വലിയ കുടുംബക്കാരെന്നും പറഞ്ഞിരുന്നോ? അമ്മച്ചി ഇത് വല്ല അറിഞ്ഞാ? ഇല്ല മക്കളെ, കൊമുര് പെയ്യില്ല, അവനകത്തുണ്ട്. കൃത്താസന് ചിരി വന്നു. ഞാൻ എന്തൊരു ചോദിച്ചത്, അമ്മച്ചി എന്തൊരു പറയണത്? അയാൾ സ്വയം പറഞ്ഞു. കൃത്താസന്റെ ശബ്ദം കേട്ട് കുമാരൻ പുറത്തേക്കിറങ്ങി. നീ എവിടെന്ന് വരണത്? മേലേപ്പാറ പെയ്യാ. എന്തരെണ്ണാ ഇതൊക്കെ? ആ സദാശിവൻ എന്ന് പറയണ നാറിയും പിന്നെ ആ ചെറ്റ സുഖവും കൂടി അവിടെ കിടന്ന് പൊളക്കണം. അവന്മാരെ കാണില്ലേ ഇപ്പൊ അവിടെ ചേവുവാം. ആ മുതലാളി തെക്കോട്ട് പോവാൻ പറഞ്ഞ അവന്മാര് തെക്കോട്ട് പോവും, വടക്കോട്ട് പോവാൻ പറഞ്ഞ വടക്കോട്ട് പോവും. എനിക്കിതൊക്കെ കാണുമ്പോ ചൊറിഞ്ഞു വരണ കേട്ടാ. നീ ഒന്ന് അടങ്ങ് കൃത്താസാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് വല്ലോന്റെ സ്ഥലമല്ലേ, അവരുടെ സ്ഥലം അവർ തോന്നണത് പോലെ ചെയ്യണം, അത്രേ ഉള്ളു. നാട്ടിൽ ഗുണമുള്ള കാര്യമാണെന്നല്ലേ എല്ലാരും പറയണത്. പിന്നെ നമ്മളിങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമുണ്ടോടെ? കൃത്താസൻ അത് കേട്ട് തല കുനിച്ചിരുന്നു.
ഓ, അതൊക്കെ ശരി തന്നെ അണ്ണാ. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ആ കുന്നിന്റെ അടിവാരത്താണ് നമ്മളെ തോടിന്റെ ഊറ്റ് തുടങ്ങണത്. അവസാനം നോക്കിക്കോ, അക്കരത്തെ മണ്ണ് മൊത്തം ഒരുത്തൻ മാന്തിക്കൊണ്ട് പോണത് നമ്മൾ കാണേണ്ടി വരും. കുറച്ചു കഴിഞ്ഞ് അവൻ ഇക്കരയ്ക്കും വരും. അന്നേ നിങ്ങൾക്കൊക്കെ നേരം വെളുക്കൂ. കൃത്താസൻ തോളിൽ കിടന്ന തോർത്തെടുത്ത് തലയിൽ ചുറ്റിക്കെട്ടി ഇറങ്ങി നടന്നു. കുമാരൻ തിണ്ണയിൽ ചാരിയിരുന്നു. കൃത്താസൻ പറഞ്ഞത് ശരിയാണ്. നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് പോലും തോന്നാത്തതാണ് കൃത്താസൻ പറയുന്നത്. അയാൾ വീണ്ടും അവൻ പറഞ്ഞത് ഓർത്തെടുത്തു. ആ വാചകം എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. പെട്ടെന്ന് അയാളുടെ മനസ്സിലേക്ക് ആ വരികൾ വീണ്ടും തുളച്ചു കയറി.
അക്കരത്തെ കാട് മൊത്തം വാന്തി വാന്തി തീർക്കനടോ, ഇക്കരത്തെ നാട് മൊത്തം വിറ്റ് വിറ്റ് തൊലയ്ക്കനടോ, നടുക്കൊരു കൊതിയൻ വന്ന് എത്തി എത്തി നോക്കനടോ, അവൻ്റേല് വാത്തലമുറ്റിയ കത്തിയൊന്നിരിക്കനടോ.
കുമാരൻ നെഞ്ചത്ത് കൈവച്ചു പറഞ്ഞു, മുതുക്കാ, എന്തരോ വലുത് വരാനുണ്ട്. ഉച്ചളാത്ത പടപ്പുകളെ കാത്തോണേ.